ആദ്യം ഒരു ഒരു മണിയാകുമ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു. ഭയങ്കര ശബ്ദം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്തോ കുലുങ്ങിയൊരു വരുന്ന ഒരു ഒരു ശബ്ദം കേട്ട്. അപ്പോൾ ഞാൻ പിന്നെ മുമ്പിലെ ഡോറ് തുറന്നതും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി. അത് ആകെ എത്ര ഉണ്ടായിട്ടുള്ളൂ, കാലിൻ്റെ പകുതി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അപ്പോൾ അപ്പോൾ അപ്പോഴേക്കും എന്താ പറയുക, വീട്ടിലെ ഫാമിലി എല്ലാവരും എടുത്ത് ഞാൻ പുറത്തേക്ക് ചാടി പുറത്തേക്ക് ചാടി വീട്ടിൻ്റെ മുകളിൽ കയറി. വേറെ എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വേഗം വീട്ടിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറിയിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി. ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിൻ്റെ മുകളിൽ. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നാല് മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത്. മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ചു തെറിപ്പിച്ച് വന്നു. എന്നാലും ഞങ്ങൾ വീടിൻ്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു. നിന്നെന്ന് മാത്രമല്ല ഞങ്ങൾ വീടെല്ലാം തകർന്നു. തകർന്നെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി. പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്കത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുമായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു പിന്നെ വന്ന് നമുക്ക് എടുക്കാമെന്ന്. വീടിൻ്റെ മുകളിൽ കാപ്പി മുളകും എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഒന്നും കാണാനില്ല. ഇപ്പോൾ നോക്കി മറ്റേ മണ്ണ് മറ്റേ ഇത് ജെ സി ബി ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ പത്തറുപത് പവൻ്റെ സ്വർണ്ണം അതിൻ്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ പിന്നെ എന്താ പറയുക രേഖകൾ രേഖകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പോൾ ഇവർ റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. ഉണ്ടെങ്കിൽ തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക മറുതുണിക്ക് ഒരു തുണിയില്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഒരു പിടുത്തല്ല.
ഓക്കെ.